ഇതിനാണ് പറയണത് പെണ്ണുങ്ങൾ ലേശം നേരത്തെ എഴുന്നേൽക്കണമെന്നാണ് കേട്ടോ. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കലുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് എന്താണെന്നറിയില്ല, അന്തിപ്പാതിരക്ക് കിടക്കണോണ്ട് രാവിലെ എഴുന്നേൽക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും ആദ്യക്കുട്ടനും കൂടെ മാത്രം ഉണ്ടായിരുന്നുള്ളല്ലോ രാവിലെ. അപ്പോൾ ഈ 6 മണി കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, കുക്കറിനകത്തോട്ട് കടലയിട്ടു, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കണ്ടം തുണ്ടം വെട്ടി അരിഞ്ഞിട്ടു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ മാവ് അരച്ച് വെച്ച മാവാണെങ്കിൽ പൊന്തിയിട്ടുമില്ല, നന്നായിട്ടുമില്ല. എങ്കിലും ഒരുമാതിരിയൊക്കെ ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, പൊന്തി വരേണ്ട അപ്പമൊക്കെ പരന്നു പോയിട്ടുണ്ടെന്ന് ചുരുക്കം. എന്താണേലും വേണ്ടില്ല, അപ്പം ചൂടാൻ നിന്നപ്പോഴാണ് എനിക്ക് തോന്നി ആദ്യക്കുട്ടനെ മെല്ലെ വിളിച്ചുണർത്തിയിട്ട് ആദ്യക്കുട്ടനോട് പറഞ്ഞു, ആദ്യക്കുട്ടാ ഒന്ന് അപ്പം ചുട്ട് താടാന്ന്, അമ്മ തുണി അലക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ തുണി അലക്കി വന്നപ്പോഴത്തേക്ക് ആദ്യക്കുട്ടൻ ഏതാണ്ട് അപ്പമൊക്കെ ചുട്ട് പകുതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നോക്കുമ്പം കടലക്കറിയിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. നോക്കുമ്പം വെളിച്ചെണ്ണക്കുപ്പി ഏതാണ്ട് പഴയ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞെക്കി പൊട്ടിച്ച് എന്താണെങ്കിലും ഉള്ളതൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുമാതിരി ഞാനും ആദ്യക്കുട്ടനും കൂടെ കറിയൊക്കെ വറവിട്ടു, ഇത്തിരി ചിക്കൻ മസാല ഇട്ടു, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. ഇനി വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ എന്തായാലും എല്ലാം കൂടി ഇട്ട് കലക്കി ഞങ്ങളത് കറിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും കുടു അവിടെ നല്ല ഉറക്കമാണ്. കുടുവിനെ ഉണർത്തിയിട്ട് പോലുമില്ല. എന്നും 7:30 ആകുമ്പോൾ ഉണർത്തുന്ന കുടു ഇന്ന് 8 മണിയായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. ഞാൻ ഓർത്തു നേരെ എടുത്തിട്ട് ബാത്റൂമിലേക്ക് ഓടാന്നൊക്കെ ഓർത്തിരുന്നു കേട്ടോ. അങ്ങനെ കറി അങ്ങോട്ട് വറവിട്ടു, അതിലേക്ക് കടല അങ്ങ് ഇട്ടപ്പോൾ ഒരാശ്വാസം. ഹാവൂ, തിന്നാനുള്ളതിൻ്റെ ഏതാണ്ടൊരു അയലക്കത്തൊക്കെ എത്തിയല്ലോ, ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ സമാധാനമായിട്ട് തിന്നാലോ എന്ന്. പിന്നെ നേരെ ഓടിയത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കുഞ്ഞുകുടുവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല സോപ്പിട്ട് നോക്കി, ഒരു രക്ഷയില്ല. ആൾ നല്ല ഉഷാറായിട്ട് മൂത്രം ഒഴിച്ചിട്ടാണ് കേട്ടോ കിടക്കണത്. അയ്യോ, ഈ ചെറുക്കനെ എടുക്കാൻ പറ്റൂല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എന്താണേലും വേണ്ടില്ല, അപ്പം തന്നെ ചീമോട് ഈ ഈ ഈ എന്ന് ചെല്ലിയായിരുന്നു കേട്ടോ. പിന്നെ നേരെ ബ്രഷും എടുത്തിട്ട് ഓടി പുറത്തോട്ട്. പല്ല് തേക്കാനുള്ളൊരു മടി പിന്നെ പറയണോ? അല്ലെങ്കിൽ ആ കുടു നല്ല ഉഷാറായിട്ട് രാവിലെ എഴുന്നേറ്റ് സ്വന്തം പല്ല് തേക്കുന്നതാണ്. ഇന്ന് ഞാൻ വൈകിയതുകൊണ്ട് അവനൊരല്പം വൈകിപ്പോയില്ലേ എഴുന്നേക്കാൻ. നേരത്തെ എഴുന്നേൽക്കുകയാണ് ഒരു കുഴപ്പമില്ല. പിന്നെ നേരെ പോയി കുടുവിനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് റെഡിയാക്കി നിർത്തി. അപ്പോഴത്തേക്കും അതാ നമ്മളെ അരി റേഷനരിയല്ലേ, വേണമെങ്കിൽ ശർക്കര ഇട്ടോ വേണമെങ്കിൽ തേങ്ങ ഇട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് റെഡിയായി നിൽക്കുകയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി ചോറ് അങ്ങോട്ട് ഊറ്റി. ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓട്ടം ഓടി. അപ്പോഴാണ് സമാധാനമായത്, കുടുവിൻ്റെ കുളി കഴിഞ്ഞു. ആദ്യക്കൂട്ടം പിന്നെ ഇന്ന് പരീക്ഷയില്ലാത്തതുകൊണ്ട് ഇന്ന് ലീവാണ് കേട്ടോ. പിന്നെ വേഗം എല്ലാം പെറുക്കി ഇനിയുള്ള ഓട്ടമാണ് എന്തിനാന്നുള്ളത് ഇപ്പം കാണാം കേട്ടോ. ഏറ്റവും എന്താ പറയുക, എന്നും ഇതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. എത്ര തിരക്കാണെങ്കിലും എല്ലാം കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് തീറ്റയുണ്ട് കേട്ടോ. എന്നാൽ ഇത്ര സമയം ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് തിന്നേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കും നിങ്ങൾ. പക്ഷേ ഇരുന്ന് തിന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ, അതാണ് എൻ്റെ ആവശ്യം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഓടുന്നത് മുഴുവനും അല്ലേ? ശരിക്കും അല്ല, അല്ലേലും അതെ, നമ്മൾ ഈ തിന്നണ ഓടുന്നത് മുഴുവൻ തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാ ഓട്ടവും ഇതിലാണ് അവസാനിക്കുന്നത്. അങ്ങനെ തീറ്റയും കുടിയും കഴിഞ്ഞു.
കുടുവിനെ സോപ്പിട്ടൊക്കെ തീറ്റിച്ചു. മുത്താറി ഒരു വിധത്തിലൊക്കെ കുടിപ്പിച്ചു. കടലയും അപ്പവുമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എന്തൊക്കെയായാലും ദോശ നന്നായാലും നന്നായില്ലെങ്കിലും കറി ഉഷാറായി, ദോശ ഉഷാറായി, ഞങ്ങൾ നല്ലപോലെ കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു, ആദ്യക്കൂട്ടാ തുണി വിരിച്ചിട്ടില്ലല്ലോടാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യക്കൂട്ടൻ മെല്ലെ മുങ്ങി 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 നടന്നു കേട്ടോ. പിന്നെ എന്താണേലും വേണ്ടിയില്ല, ഞങ്ങൾ ഇരുന്ന് ദോശ കഴിച്ചു. ഇരുന്ന് ദോശ കഴിക്കുക, ഇരുന്ന് ചായ കുടിക്കുക എന്നുള്ളതൊരു സുഖമുള്ള ഏർപ്പാടാണ് കേട്ടോ. സത്യമായിട്ടും നമ്മൾ എത്ര ഓടിയാലും ഇരുന്ന് കഴിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും കുടുവിനെ അപ്പത്തേക്ക് അപ്പിയിടാൻ മുട്ടി. പിന്നെ കുടുവിനെ ബാത്റൂമിലാക്കിയിട്ട് ഇതാ തുണി വിരിച്ചിടാൻ പോയി കേട്ടോ. അലക്കിയ തുണിയെല്ലാം വിരിച്ചിട്ടിട്ട് കുടു അപ്പത്തേക്കും ബാത്റൂമിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ രാവിലെ കുളിപ്പിച്ചിട്ട് ഇട്ട് കൊടുത്ത ഉടുപ്പ് അപ്പത്തേക്കും കുടു നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നനച്ച ഉടുപ്പ് വീണ്ടും മാറ്റി വേറെ ഉടുപ്പ് ഇട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഇനി നീയെങ്ങാനും നനയ്ക്കാൻ പോയാൽ നിൻ്റെ ചന്തി ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കുടുവിനെ റെഡിയാക്കി. അപ്പത്തേക്ക് ആദ്യക്കൂട്ടം എനിക്ക് കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം എടുത്തു, ചോറെടുത്തു, ഞങ്ങൾ പോവാൻ റെഡിയായി. ആദ്യക്കൂട്ടനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു കേട്ടോ. ആദ്യക്കൂട്ടാ നാളെ കണക്കിൻ്റെ പരീക്ഷയാണ്, അത് പഠിക്കണം ഇത് പഠിക്കണം, കൂട്ടണം കുറയ്ക്കണം കിഴിക്കണം ഗുണിക്കണം എന്നൊക്കെ പറഞ്ഞു. എവിടെ ആരെല്ലാം ഓക്കെ പറഞ്ഞു, എല്ലാം റെഡി, ഞാൻ എല്ലാം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം വരുമ്പം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിപ്പെടുത്തലിലൊന്നും അവൻ വീണില്ല കേട്ടോ. താഴെ എത്തിയപ്പോൾ കൊണ്ട് നേരെ എൻ്റെ വണ്ടീൻ്റെ പുറകെ കയറി ഇരുന്നിട്ട് ഇതാ ഇപ്പം അവസാനം എന്തായി, എല്ലാവരും എൻ്റെ പണിസ്ഥലത്ത് എത്തിയിട്ടോ. ഇതാണ് ഇന്നത്തെ സ്ഥിതി.